വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു മത്തിക്കറിയാണ് ഇന്നത്തെ റെസിപ്പി. നമ്മളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ചട്ടിയിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ടുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കാം. കൂടാതെ ഒരു 3/4 ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും അത്ര തന്നെ ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തും ചേർക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ നമുക്കതിലേക്കൊരു 10 ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത് അതും കൂടി ചേർക്കാം. നമുക്കിതിലേക്ക് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയത് ബ്രൗൺ കളറായിട്ട് വരുന്നവരൊന്ന് വഴറ്റിയെടുക്കാം. ഇതിന് ആവശ്യമുള്ള പൊടികൾ ചേർക്കാം നമുക്ക്. ഞാനൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. കൂടാതെ കുറച്ച് കരുവേപ്പിലും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. ഇതൊന്ന് ചേർത്തിട്ടൊന്ന് നന്നായിട്ട് ഇതിൻ്റെ മുളകിൻ്റെയും മസാലയുടെ എല്ലാം, അതായത് മല്ലിയുടെ എല്ലാം പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കരിയാൻ നിൽക്കണ്ട, ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് നിങ്ങൾ തീ ലോ ഫ്ലെയിമിൽ വെക്കണേ. എന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളി കട്ട് ചെയ്തും കൂടി നമ്മളിതിൽ ചേർക്കുകയാണ്. തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് ഒരു 2-3 മിനിറ്റ് നിന്ന് അടച്ച് വെച്ച് നമുക്കിതിനെ വേവിക്കാം. ഈ സമയത്തേക്ക് ഒരു കൊടമ്പുളി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. ആ കൊടമ്പുളി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി തിളച്ച് വരാം. തക്കാളിയും കൊടമ്പുളിയും എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നവരെ നമുക്കിതിനെ വെയിറ്റ് ചെയ്യാം. ഒന്നും കൂടി അടച്ച് വെച്ച് വേവിക്കാം. നമുക്കത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ശേഷം നമുക്കിത് ഒന്നും കൂടി അടച്ച് വെച്ച് വേവിക്കാം. ഈ സമയത്തേക്ക് ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം നമുക്കിതിനെ. സമയത്തേക്ക് നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന 1/2 കിലോ മത്തിയാണ് ഞാൻ ചേർക്കുന്നത്. ചെറുതായിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മത്തിയും കൂടി ചേർത്ത് നമുക്കൊരു 10 മിനിറ്റ് നമുക്കിതിനൊന്ന് അടച്ച് വെച്ച് വേവിക്കാം.
വളരെ ടേസ്റ്റായിട്ടും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മത്തിക്കറിയാണ്. ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. നമുക്കിതിനൊരു 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാൻ. നമുക്കിനി ഇതിനെ ഒന്ന് മീനെല്ലാം തിളച്ച് വന്നിട്ട് നമുക്കിതിനൊന്ന് ഒരു 5-6 മിനിറ്റ് കൂടി നമുക്കിതിനെ തുറന്ന് വെച്ചൊന്ന് വേവിച്ച് ഇതിൻ്റെ ചാറൊന്ന് കുറുക്കിയെടുക്കാം. നിങ്ങൾക്ക് ഈ മീൻ കറിയിൽ നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ എടുത്തിരിക്കുന്ന മുളകിൻ്റെ അളവിൽ ഇച്ചിരി കൂടുതൽ നിങ്ങളെടുത്തേക്കണം. ഓക്കെ, എരിവ് കൂടുതൽ വേണമെന്ന് തോന്നുകയാണെങ്കിൽ. അപ്പോൾ ഇതൊന്നൊരു 5 മിനിറ്റ് കൂടി നമ്മൾ തുറന്ന് വെച്ച് വേവിച്ചെടുക്കാം ഇതിനെ. ഈ സമയത്ത് ഞാൻ കുറച്ച് കരിവേപ്പിലും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇടുന്നുണ്ട്. വളരെ ടേസ്റ്റായിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു മത്തിക്കറിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ പുതിയ പുതിയ വീഡിയോ വരുന്നേക്കും ചാനലിൽ നിങ്ങൾ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ പുതിയ പുതിയ വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. നമുക്കിതിൻ്റെ കൺസിസ്റ്റൻസി ഒന്നുകൂടി കുറുക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ഒന്നുകൂടി കുറച്ച് സമയം കൂടി തുറന്ന് വെച്ച് ഒന്ന് ഇതിൽ വെള്ളം കുറുക്കിയെടുക്കാം. നമുക്കിതിനെ mathi curry റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് കപ്പയുടെ ഒപ്പം ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റായിട്ടുള്ളൊരു മത്തിക്കറിയാണ്. അപ്പോൾ അതുപോലെ പുതിയ പുതിയ വീഡിയോകൾക്കായിട്ട് ഇനി കാത്തിരിക്കുക. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും ടേക്ക് കെയർ. Bye bye.